നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, chadayamangalam ഗ്രാമപഞ്ചായത്തിലെ ഓണാഘോഷ പരിപാടികളുടെ തത്സമയം Saakshi TV. ഈ തത്സമയത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
കേരളങ്ങളുടെ ഓണപരിപാടികൾക്ക് തുടക്കമായിരിക്കുകയാണ്. എല്ലാവരും ബിസ്ക്കറ്റ് കടി മത്സരത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ സ്റ്റേജിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. കണ്ണുകെട്ടി കുടമണി മത്സരം, കസേരകളി ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഏവർക്കും കൃത്യമായ ഓണാശംസകൾ നേർന്നുകൊണ്ട് ചടയമംഗലം LSKD engineer വിഭാഗം എയുടെയും ഓവർസിയർമാരുടെയും പ്രത്യേക ഓണാശംസകൾ നേർന്നുകൊണ്ട് പ്രിയപ്പെട്ട എ ഉൾപ്പെടെയുള്ളവർ എത്തിച്ചേർന്നിട്ടുണ്ട്.
chadayamangalam ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഈ ഭരണസമിതിയുടെ അവസാനത്തെ ഓണമാണ് ഈ വർഷം കൊണ്ടാടുന്നത്.
ഏവർക്കും കൃത്യമായ ഓണാശംസകൾ LSKD engineer വിഭാഗത്തിന്റെ പ്രത്യേകം അറിയിക്കുന്നു.
വിവിധ പരിപാടികളുടെ അത്തപ്പൂക്കളമിടിയിൽ ഉൾപ്പെടെ വടംവലി, കണ്ണുകെട്ടി ഉറിയടി, ബിസ്ക്കറ്റ് കളി, കസേര കളി അങ്ങനെ തുടങ്ങിയ വിവിധ വൈവിധ്യമാർന്ന അല്ലെങ്കിൽ വളരെ കൗതുകമാർന്ന പരിപാടികളോട് കോർത്തിണക്കി വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കിയാണ് chadayamangalam ഗ്രാമപഞ്ചായത്ത് ഇക്കുറി ഓണം ആഘോഷിക്കുന്നത്.
എല്ലാവരും കൃത്യമായ ഓണപരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട എല്ലാവരും ഈ ഹാളിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഏവർക്കും chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ കൃത്യമായ ഓണാശംസകൾ നേരുന്നു.
ആ ഓണാഘോഷത്തിന്റെ തത്സമയമാണ് നമ്മൾ പ്രേക്ഷകരിലെത്തിക്കുന്നത്. നമുക്ക് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടികളെ കുറിച്ച് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിലുമായിട്ട് നമുക്ക് പങ്കുചേരാം. നമസ്കാരം. എന്തൊക്കെയാണ് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ?
നമസ്കാരം. നമ്മുടെ നാടും നഗരവും എല്ലാം ഓണത്തോടനുബന്ധിച്ച് ഓണത്തെ വരവേറ്റുകൊണ്ട് തന്നെ നമ്മുടെ വിപണിയും അതുപോലെ പൊതുസമൂഹവും മൊത്തം ഉണർന്നു കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ ഓണാഘോഷമാണിന്ന്. ഇവിടെ ഉദ്യോഗസ്ഥരും അതുപോലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷിക്കപ്പുറമായി ഒരു മതസൗഹാർദ്ദത്തിന്റെയും അതുപോലെ തന്നെ ഒരു കൂടിച്ചേരലിന്റെയും കൂടി ഓണാഘോഷമാണ് ഇത്തവണ നമ്മൾ ആഘോഷിക്കുന്നത്. അതുപോലെ എല്ലാ പ്രാവശ്യത്തെക്കാളും വ്യത്യസ്തമായി നബിദിനം കൂടിയാണ് ഈ വർഷം തിരുവോണത്തിന് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് മതസൗഹാർദ്ദത്തിന്റെയും രാഷ്ട്രീയത്തിനും അതീതമായുള്ള ഒരു ഓണം കൂടിയാണ് ഇപ്രാവശ്യത്തെ ഓണാഘോഷം.
എല്ലാ ആഘോഷങ്ങൾക്കിടയിലും ചില പരിഭവങ്ങൾ കൂടി നമുക്ക് പങ്കുവയ്ക്കാനുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇന്നലെ സംഘടിപ്പിച്ച ഓണച്ചന്ത ഉച്ചയായപ്പോൾ അടച്ചുപൂട്ടി എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അത് ഖേദകരമാണ്. അത് പ്രസിഡന്റ് അഭിപ്രായം എന്താണ്?
അല്ല, നമ്മുടെ കുടുംബശ്രീയിലെ സഹോദരിമാര് ഇന്നലെ രാവിലെ 10 മണിക്കാണ് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ അതിന്റെ ഉദ്ഘാടനം നടന്നത്. വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാര് വസ്തുക്കൾ ഏറ്റെടുത്തും അല്ലാതെ അവരുടെ വീടുകളിലുമൊക്കെ സ്വയം കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങളാണ് ഇന്നലെ കുടുംബശ്രീ ചന്തയിൽ കൊണ്ടുവന്ന് വളരെ വിപുലമായ രീതിയിൽ രാവിലെ അതിന്റെ ഉദ്ഘാടന കർമ്മം നടത്തിയത്. വൈകിട്ട് 4:30 മണി കഴിഞ്ഞതിന് ശേഷമാണ് ആ കുടുംബശ്രീയുടെ ചന്ത അവിടെ പിന്നെ ഇന്നലത്തെ നിർത്തലുണ്ടായിട്ടുള്ളത്. അല്ലാതെ ഈ പറയുന്നത് പോലെ ഉച്ചയ്ക്ക് അത് അടച്ചിട്ട് പോവുകയോ മറ്റൊന്നും ചെയ്തിട്ടില്ല. കാര്യം നമ്മളെ പ്രിയപ്പെട്ടവർ കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള മായം ചേരാത്ത ഉൽപ്പന്നങ്ങൾ, അച്ചാറ് മുതൽ പല നമ്മുടെ ഈ പച്ചക്കറി വരെയുള്ള സാധനങ്ങൾ മുഴുവനും നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ടാക്കിയ സാധനങ്ങളാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു കുടുംബശ്രീ സംരംഭത്തെ, പ്രിയപ്പെട്ട വനിതകൾ നടത്തുന്ന ഈ സംരംഭത്തെ തച്ച് തകർക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ആരായാലും പ്രിയപ്പെട്ടവർ ആ രീതിയിലുള്ള വാർത്തകൾ കൊടുക്കരുതെന്നൊരു അപേക്ഷ കൂടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഉണ്ട്.
അതുപോലെ പ്രസിഡന്റും ഈ ഭരണസമിതിക്കും അത് എല്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്തിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും സാക്ഷി ടിവിയുടെ ഓണാശംസകൾ അറിയിക്കുന്നു. ഒപ്പം നബിദിന ആശംസകൾ.
chadayamangalam പഞ്ചായത്തിന്റെയും ഓണാശംസകൾ.
നന്ദി, നമസ്കാരം. അതെ, പ്രസിഡന്റ് പറഞ്ഞതുപോലെ വളരെ വിപുലമായ പരിപാടികൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഇപ്രാവശ്യത്തെ ഓണം chadayamangalam ഗ്രാമപഞ്ചായത്ത് ആഘോഷിക്കുന്നത്. എല്ലാ മെമ്പർമാരും അതുപോലെ തന്നെ എല്ലാ ഉദ്യോഗസ്ഥരും ഇന്നിവിടെ ഹാജരായിട്ടുണ്ട്. അത്തപ്പൂക്കളം, വടംവലി, അതുപോലെ നിരവധി പരിപാടികൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ ഓണം നമ്മുടെ chadayamangalam ഗ്രാമപഞ്ചായത്ത് ആഘോഷിക്കുന്നത്. നമുക്ക് വെള്ളൂർപ്പാറ വാർഡ് മെമ്പറും CPIയുടെ മുതിർന്ന നേതാവുമായ ശ്രീ ബാബുരാജ് ഇപ്പോൾ നമ്മുടെ കൂടെ കൂടുകയാണ്. പഞ്ചായത്തിന്റെ ഈ വർഷത്തെ ഓണം ആഘോഷം എങ്ങനെയാണ്?
ഞങ്ങൾ ഈ കഴിഞ്ഞ ഈ നിലവിലുള്ള ഭരണസമിതിയുടെ 5 വർഷക്കാലമായിട്ടുള്ള അവസാനത്തെ ഓണമാണ്. അപ്പം ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ പഞ്ചായത്തിന്റെ പൊതുവായ വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാ നിലയിലും പങ്കെടുക്കാനും സഹകരിക്കാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്കുള്ള ഈ ഭരണസമിതിയുടെ അവസാനത്തെ ഓണമാണ് ഇപ്പോൾ.
ഈ ഭരണസമിതി അവസാനത്തെ ഓണമാണ്.
അപ്പൊ ജനങ്ങളോട് എന്താണ് ബാബുരാജൻ മെമ്പർക്ക് പറയാനുള്ളത്?
അല്ല, പ്രത്യേകിച്ച് അല്ല, എല്ലാവരുടെ അവരുടെ ആഘോഷത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. മലയാളിക്ക് ഒരിക്കലും മറക്കാൻ പാടില്ലാത്തതാണ്, മറക്കാൻ കഴിയാത്തതാണ് ഓണം. അപ്പോൾ ആ ഓണാഘോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. അപ്പോൾ
എല്ലാ നല്ല ഒരു ഓണമായിരിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
ഓക്കെ, ഈ വർഷത്തിന്റെ പ്രത്യേകത ഈ നബിദിനവും തിരുവോണവും ഒറ്റ ദിവസമാണ്, 5-ാം തീയതിയാണ്. അപ്പോൾ അങ്ങനെ സാധാരണ അങ്ങനെ ഒന്നിച്ച് വരാറില്ല. അപ്പോൾ ഈ വർഷത്തെ പ്രത്യേകത അതാണ്. എല്ലാ സഹോദരങ്ങൾക്കും നബിദിന ഓണാശംസ നേരുകയാണ്.
നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും കാണാം. അതാണ് നമ്മുടെ ബാബുരാജൻ മെമ്പർ പറഞ്ഞതുപോലെ ഈ വർഷം നബിദിനവും പിന്നെ ഓണവും ഒന്നിച്ചു വരികയാണ്. അതൊരു മതസൗഹാർദ്ദത്തിന്റെ സൗഹാർദ്ദ ബോധി വിളിക്കുന്ന ഒരു സുദിനം കൂടിയാണ് നമുക്ക് വരുന്നത്. നമുക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെയും മറ്റ് തുടർന്നുള്ള വാർഡ് മെമ്പർമാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു വരാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളോടൊപ്പം ചേരുന്നത് chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് മെമ്പർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ JV ബിന്ദുവാണ്. ശ്രീമതി ബിന്ദു, എന്താണ് ഈ ഓണത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഈ ഓണത്തെക്കുറിച്ച് പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ദുരന്തങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം അത്രയും നല്ല രീതിയിൽ നമുക്ക് ഓണം ആഘോഷിക്കാൻ പറ്റിയില്ല. എന്നാൽ ഇപ്രാവശ്യം ഓണം വിപണിയും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഓണത്തിൻ്റെതായ ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ വളരെ വിപുലമായ രീതിയിൽ ഓണം ആഘോഷിക്കണമെന്ന് തീരുമാനിക്കുകയും അതിന് മുന്നോടിയായി തന്നെ നമ്മുടെ ബസ് സ്കൂള്, അതുപോലെ തന്നെ ഹരിതകർമ്മസേന, ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു പരിപാടി ഓണം പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതുകൂടാതെ ഇന്ന് ഇവിടെ വളരെ വലിയ രീതിയിലാണ് ഇപ്രാവശ്യത്തെ ഓണം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ chadayamangalam ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും കുട്ടികൾക്കും നല്ല ഒരു ഓണം ആശംസിക്കുന്നു.
ഞങ്ങളും തിരിച്ച് പഞ്ചായത്തിലെ എല്ലാ വാർഡ് മെമ്പർമാർക്കും സ്റ്റാഫുകൾക്കും ഞങ്ങളുടെ Saakshi TV യുടെ ഓണാശംസകളും അറിയിക്കുന്നു. മാഡത്തിന് എന്താണ് ഈ വർഷത്തെ ഓണത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഓണമെന്ന് വെച്ചാൽ നമ്മുടെ chadayamangalam ഭരണസമിതിയുടെ ലാസ്റ്റ് ഓണം പിന്നെ അതുകൊണ്ട് എല്ലാവരും നല്ല എല്ലാ വർഷത്തെയും കാട്ടി ഗംഭീരമായി ഇപ്രാവശ്യം നടത്തണമെന്നാണ് ആഗ്രഹം. പിന്നെ ജീവനക്കാർക്കും സ്റ്റാഫുകൾക്കും എല്ലാവർക്കും ഭരണസമിതിക്ക് വേണ്ടി എല്ലാവരുടെയും ഓണാശംസകൾ Saakshi TV ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും ഇവിടെ വളരെ വളരെ വർണ്ണശബളമായിട്ടാണ് ഈ വർഷത്തെ ഓണം ഇവിടെ പഞ്ചായത്ത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതേ പൂക്കൾ കൊണ്ട് ഓരോ കൗണ്ടറുകളും അതിമനോഹരമായിട്ട് തന്നെ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. വളരെ ഗംഭീരമായി ഡ്രസ് കോഡ് തന്നെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ അവരെ ഉള്ളത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ chadayamangalam പഞ്ചായത്ത് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിൽ അണിഞ്ഞൊരുങ്ങിയിട്ടാണ് ഓണ ആഘോഷം നടക്കുന്നത്.
കണ്ണുകെട്ടി കുടമടി മത്സരം ആരംഭിക്കുകയാണ്. എല്ലാവരും കൃത്യമായിട്ട് ഈ ഡൈനിങ് ഹാളിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. കണ്ണുകെട്ടി കുടമടി ആരംഭിക്കുന്നു. ആദ്യമായി പുതിയോടിന്റെ ജനപ്രതിനിധി PS സുനിൽകുമാറാണ് കണ്ണുകെട്ടി കുടമടിക്കുന്നത്. എല്ലാവരും ഉടൻ തന്നെ ഡൈനിങ് ഹാളിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. ഏറ്റവും കൂടുതൽ കണ്ണുകളിൽ ഓട്ടയിട്ടുകൊണ്ട് ഈ കണ്ണുകളിൽ കൃത്യമായി ഉറിയടിക്കളെ ഈ കുടമടിച്ച് പൊട്ടിക്കുമെന്ന വാശിയോടുകൂടി ഇതാ എത്തിയിരിക്കുന്നു PS Sunilkumar. ഒരാൾക്ക് രണ്ടടിയാണുള്ളത്. ആദ്യത്തടി ഇതാ വരികയാണ് നമ്മുടെ പ്രിയപ്പെട്ട സുനിൽകുമാർ. ഈ കുടമടിച്ച് പൊട്ടിക്കുമെന്നുള്ള വാശിയിൽ എത്തിച്ചേരുകയാണ്. ഇതാ ആദ്യം കേബിൾ തലയിൽ അടിച്ചുകൊണ്ട് ഇതാ മാറി. ഇതാ ജയരേഖ മെമ്പർ റൂട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ട് ജയരേഖ മെമ്പർ കടികിട്ടുകയാണ്. ഇതാ എത്തുകയാണ്. ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് സുനിൽകുമാർ. ആ കുടമടിച്ച് ഇല്ലയോ എന്നുള്ള തർക്കത്തിലാണ് ഇതാ അവിടെ വന്നുകൊണ്ടിരിക്കുന്ന PS Sunilkumar. കുടമടിക്കാനുള്ള സമയം ഇതിനൊക്കെ കൃത്യമായി സമയമുള്ളതാണ്. ഇതാ ആദ്യത്തടി കൃത്യമായി, ഇതാ ആദ്യത്തടി കുടത്തിന്റെ രണ്ടാമത്തെ ഒരടി കൂടിയുണ്ട്. ഈ ഒറ്റയടി ആദ്യത്തടി പോയി അടിക്ക്, അതല്ല അടി, പക്ഷേ ഫാനിലിട്ടാണ് കൊണ്ടത്, ഫാനിലാണ് കൊണ്ടത്. ആ അടി സുനിൽകുമാറെ, ഇത് കുരിയോടത്തടിയല്ല, ഇത് ചടയമംഗലത്തെ പഞ്ചായത്തിനകത്തുള്ള കുടമടിയാണ് എന്നുള്ള ബോധ്യം. കുടമടി മത്സരത്തിൽ അടുത്തതായി പങ്കെടുക്കുവാൻ എത്തിച്ചേരുന്നത് നമ്മുടെ
ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിലെ കുടമടി മത്സരമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കുടമടി മത്സരത്തിൽ അടുത്തതായി എത്തിച്ചേരുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വം സാരഥ്യം വഹിക്കുന്ന chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റാണ്. വൈസ് പ്രസിഡന്റ് കുടമടിക്കുവാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ കുടമടി മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് chadayamangalam ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആൻഡ് സ്റ്റാഫ് അംഗങ്ങൾ ഏവർക്കും ഹൃദയം നിറഞ്ഞ 100,000 ഓണാശംസകൾ. വയസ്സിന്റെ പ്രത്യേക ഓർമ്മയ്ക്ക് ഇത് കുടമടി മത്സരമാണ്, തവളച്ചാട്ട മത്സരമല്ല, തവളച്ചാട്ട മത്സരമല്ല, കുടമടി മത്സരമാണ്. ഏവരും കുടമടി മത്സരത്തിലേക്ക് ഇതാ വൈസ് പ്രസിഡന്റ് chadayamangalam ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇതാ വൈസ് പ്രസിഡന്റ് കുടമടി മത്സരമാണ്. വൈരാഗ്യമുള്ളവരുടെ തലയിലിട്ടടിക്കുവാൻ വേണ്ടിയല്ല, ഇത് കുടമടി മത്സരമാണ്. കൃത്യമായി കുടത്തിൽ തന്നെ അടിക്കേണ്ടതാണ്. ഇതാ വയസ്സ് കറങ്ങിത്തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇതാ വയസ്സ് കറങ്ങിത്തിരിഞ്ഞ് ഇതാ മുദ്രയുടെ തലക്കിട്ടടിക്കും. ഗോപേണ മാറി നിന്നോ, ഗോപേണ്ണന്റെ തലക്കടിക്കാനുള്ള താല്പര്യം വയസ്സ് അത് കാണിക്കുന്നുണ്ട്. വയസ്സാ വരുന്ന, എനിക്ക് തോന്നുന്നു പ്രസിഡന്റിന്റെ തലക്കടിക്കുവാനുള്ള രീതിയിലാണ് വരുന്നത്. ഏതായാലും ഓണമായിട്ട് ബന്ധപ്പെട്ട് അതാ എത്തി, അടിക്ക് കൃത്യമായി സ്ഥലം എത്തി എത്തി എത്തി, അടിക്ക് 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 അടിക്ക്. ഇതാ മത്സരത്തിന്റെ ഇതാ എത്തി, ഇതാ അതാ അടിക്കാനുള്ള താല്പര്യം. അടിക്ക് അടിക്ക് പൈസ അടിക്ക്. രണ്ടടിയാണ് ഒരാൾക്ക് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ അടി വൈസിനെ കറക്കി നോക്കട്ടെന്ന് പറഞ്ഞില്ല, സെക്രട്ടറിയുടെ റൂമിലേക്ക് പോകണോ? പഞ്ചായത്ത് തറകോട്ട് വന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് വലത്തോട്ട് അടി അടിക്കേണ്ടതാണ്. വലത്തടിക്ക് വലത്തടിക്ക്, വലത്തോട്ട് തിരി, വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്. അത് ആ പരിപാടി ഇവിടെ നടക്കത്തില്ല. സാധാരണ തെരുവ് ഭാഗം വാർഡിന്റെ സൈഡിൽ നടക്കുന്ന ആ പരിപാടി ഇവിടെ നടക്കത്തില്ല. ഇവിടെ അടിച്ചോ, സമയം അവസാനിക്കുകയാണ്. വയസ്സിന്റെ ആദ്യത്തെ അടി മിസ്സായി. ഇടത്തോട്ട് തിരിഞ്ഞ് വലത്തോട്ട് തിരിഞ്ഞ് ഒരു അടി അടിച്ചാൽ ആ അടിച്ചോ അടിച്ചോ, അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ, ആ എത്തി, അടിച്ചോ അടിച്ചോ.
രണ്ടാമത്തടിയും മിസ്സായി. ഇതാ വൈസ് പ്രസിഡന്റ് തോറ്റ് പിന്മാറിയ മത്സരത്തിലേക്ക് അടുത്തതായി ആര്, അടുത്തതായി ആര്, അടുത്തതായി ആര് എന്നുള്ളതാണ്. ഇതാ കൃത്യമായി അടുത്തതായി പൂങ്കോട് വാർഡ് മെമ്പർ ഉഷാ ബോസ് വനിതകളുടെ ശക്തി തെളിയിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പൂങ്കോടിന്റെ വാർഡ് മെമ്പർ ശ്രീമതി ഉഷാ ബോസ് ഇവിടെ വനിതകളുടെ ശക്തി തെളിയിക്കുവാൻ കോടതിയിൽ വാദിക്കുന്ന അതേ ശക്തിയിൽ "Yes, Your Honour, objection, Your Honour" എന്നുള്ള വാക്കുകൾ കൃത്യമായിട്ട് ആ കണ്ണാടി മാറ്റി വിട്ട് വിട്ടാൽ തന്നെ ഒന്നും കാണുന്നതല്ല. എന്നാലും ആ കണ്ണൊന്ന് കിട്ടി. ഇതാ വരുന്നു കോടതിയിലെ വാക്ചാതുര്യം ഇതാ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ മത്സരമൊന്നും ഒന്നുമല്ല എന്ന് തെളിയിച്ചുകൊണ്ട്, ഇതൊന്നും ഒരു മത്സരമല്ല, ഇതിനെക്കാട്ടിയും കടുത്ത മത്സരത്തിൽ പങ്കെടുത്ത് ജനവിധി നേടിയ ആളാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഇതാ ഈ കുടമടിച്ചു പൊട്ടിക്കുന്നതിന് വേണ്ടി പൂങ്കോടിന്റെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ, chadayamangalam ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഉഷാ ബോസ് ഇതാ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതാ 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 എത്തിയിരിക്കുകയാണ്. ഇതാ ഇതാ ആദ്യത്തെ മിസ്സായി. അവിടെ തന്നെയാണ്. കുറച്ചും കൂടി ഒരടി കൂടി മുന്നോട്ട് വന്നാൽ, ഒരടി കൂടി മുന്നോട്ട് വന്നാൽ ഇത് കൃത്യമായി കിട്ടുന്നതാണ്. ഒരടി ഒരടി മുന്നോട്ട് നടക്കണം. ഒന്ന്, ആ കറങ്ങിയടിക്ക്. രണ്ടാമത്തെ അടിയും മിസ്സായി. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട കള്ളിക്കാടിന്റെ സ്വന്തം വാർഡ് മെമ്പർ, കള്ളിക്കാടിന്റെ സ്വന്തം വാർഡ് മെമ്പർ, കള്ളിക്കാടിന്റെ സ്വന്തം വാർഡ് മെമ്പർ ശ്രീമതി സിന്ധു അവർ എത്തുകയാണ്. ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് ആ കണ്ണുകൾ ഈ ആകെ കുടമടിയിൽ മാത്രമല്ല, സതീശ് അണ്ണനോട് മാത്രം മല്ലിട്ടിട്ടുള്ള ഇതാ ഇതാ വന്നിരിക്കുന്നു. കുടമടിച്ച് പൊട്ടിക്കും. ഈ പ്രാവശ്യം കുടമടിയുടെ പ്രൈസ് ഞാൻ ഇങ്ങ് വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള ഒറ്റ ഇതിലൂടെ കൃത്യമായി എത്തിയിരിക്കുകയാണ്. നമ്മുടെ സിന്ധു ചേച്ചി ഇതാ കുടമടിക്കുവാൻ വന്നിരിക്കുകയാണ്.
മൂക്ക്
ഈ കുടമടി മത്സരം ഇവിടെ തുടരുകയാണ്. കുടമടി മത്സരം കഴിഞ്ഞാൽ ഉടനെ തന്നെ ബിസ്ക്കറ്റ് കടി മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. ഇതാ ഇതാ അളന്ന് കുറിച്ചുകൊണ്ട് കള്ളിക്കാടിന്റെ ഓരോ ഹൃദയങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള കണ്ണുകെട്ടി കുടമടിയാണ് ഇവിടെ നടക്കുന്നത്. ആ സിന്ധു ചേച്ചിയുടെ നേതൃത്വത്തിൽ ഇതാ കണ്ണുകെട്ടി കുടമടി മത്സരം ഇവിടെ നടക്കുകയാണ്. ആ ഇതാ എത്തി എത്തി എത്തി, അടിക്ക് എത്തി, അടിക്ക് അടിക്ക്. ആ അയ്യോ, എത്തി, ആ കയറി തട്ടി, അടിക്ക് ചേച്ചി അടി. ഇതാ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഏവർക്കും കൃത്യമായ ഓണാഘോഷാശംസകൾ നേർന്നുകൊണ്ട് chadayamangalam ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആൻഡ് സ്റ്റാഫ് അംഗങ്ങൾ ഇതാ സിന്ധു ചേച്ചിയുടെ നേതൃത്വത്തിൽ ഇനി സമയമൊക്കെ നടക്കത്തില്ല.
ഇതാ അടിച്ചു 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 അടിച്ചു. പോയി. അടുത്തതായി നമ്മുടെ അളവുകൾ കൃത്യമായി തിട്ടമായി ഗ്രാമപഞ്ചായത്തിന്റെ LSTയുടെ ഇറങ്ങുകയാണ്. LSTയുടെ എയുടെ നേതൃത്വത്തിൽ ഈ അളവുകളെല്ലാം കൃത്യമാണ്. ഇവിടെ പഞ്ചായത്തിന്റെ അളവുകൾ കൃത്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് LSTയുടെ പ്രിയപ്പെട്ട അന്നാമ എത്തുകയാണ്. ഇവിടെ അളവ് കുറവുകളെല്ലാം കൃത്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് LSTയുടെ നമ്മുടെ ഉറിയടിക്ക് എത്തുകയാണ്. ഏതാ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഭരണസമിതിയുടെ അളവുകളല്ല അളവ്, ഞങ്ങൾ എടുക്കുന്നതാണ് കൃത്യമായ അളവ് എന്ന് തെളിയിച്ചുകൊണ്ട് LSTയുടെ ഈ പരിപാടിയിലേക്ക് എത്തുകയാണ്. ഇതാ കുടമടിക്കുന്നതിന് വേണ്ടി 3 മീറ്റർ, 4 മീറ്റർ, 5 മീറ്റർ കാലളവുകൾ കൊണ്ടും എല്ലാ അളവുകൾ നേർന്നുകൊണ്ട് ഇതാ വരികയാണ്. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി ഇതാ വന്നിരിക്കുകയാണ്. LSTയുടെ അളവുകൾ തെറ്റിയില്ല. അളവുകൾ ന്യായ ഗ്രാമപഞ്ചായത്തിന്റെ റോഡുകളും അത് മാത്രമല്ല പാലങ്ങളും അടക്കമുള്ള എന്നുള്ള നിലയിൽ ഇതെല്ലാം കൃത്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് അളന്ന് കുറച്ചടിച്ചിരിക്കുന്നു. അടിച്ചുവെങ്കിലും കുടം പൊട്ടിയില്ല, കുടം പൊട്ടിയില്ല, കുടം പൊട്ടിയില്ല, ആ കുടം പൊട്ടിയില്ല. എയുടെ അടി കൃത്യമായിരുന്നു, പക്ഷെ കുടം പൊട്ടിയില്ല. അടുത്തതായി ഇത് കൃത്യമായി അളന്ന് കുറിച്ചുകൊണ്ട് chadayamangalam പഞ്ചായത്തിലെ സാരഥ്യം വഹിക്കുന്ന chadayamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇതാ എത്തുകയാണ്. പ്രസിഡന്റ് എയുടെ അളവ് ശരിയല്ല എങ്കിൽ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പ്രസിഡന്റിന്റെ അളവുകൾ അളന്ന് കുറിച്ചുകൊണ്ട് chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ സാരഥ്യം വഹിക്കുന്ന പ്രസിഡന്റ് ഇതാ കുടമടിക്കുവാനെത്തിയിരിക്കുകയാണ്. കണ്ണുകെട്ടി കുടമടി മത്സരം ഇവിടെ വളരെ പൂർവാധികം ശക്തിയോടുകൂടി ഇതാ ഈ കുടമടിച്ചു പൊട്ടിക്കുമെന്നുള്ള ഇതാ കണ്ണുകെട്ടി കുടമടി മത്സരം ഇവിടെ വളരെ വലിയ കൃത്യമായി ഇതാ ഇവിടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പോട്ട് നടക്കേണ്ടതാണ്, മുമ്പോട്ട് വരേണ്ടതാണ്.
പൈസ മാറ്, പൈസ മാറ്,
ഇതാ ഗോപേട്ടന്റെ തലയല്ല കുടം എന്ന് മനസ്സിലാക്കി
പൈസ മാറ്, പൈസ.
ഇതാ ഇതാ ഗോപേട്ടന്റെ തലയല്ല, വലത്തോട്ട് തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് കറങ്ങി അടിച്ചാൽ കുടം കിട്ടും. ഇടത്തോട്ട് തിരിഞ്ഞ് അടിക്കേണ്ടതാണ്, ഇടത്തോട്ട് തിരിഞ്ഞ് വട്ടം തിരിഞ്ഞ് അടിക്കേണ്ടതാണ്. അവിടെ നടക്കുകയാണ്. ആദ്യം.
രണ്ടാമത്തെ ഇടത്തോട്ട് ഇടത്തോട്ട് ഇടതുവശം ഇടതുവശം തിരിയുക, ഇടതുവശം ഇടതുവശം ഇടത്തോട്ട് തിരി. ഇതാ സുനിൽകുമാറിന്റെ തല തിരക്കി പോവുകയാണ് സുനിൽകുമാറെ. ഇതാ രണ്ടാമത്തെ അടി മിസ്സായി. ഇനി ഇവിടെ മത്സരത്തിലെത്തി നിൽക്കുന്നത് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ എല്ലാ പ്ലാൻ ചെയ്യുന്ന പ്ലാൻ സായുജ്യ സാറിനെ ഇവിടേക്ക് ക്ഷണിക്കുകയാണ്. ഈ പഞ്ചായത്തിന്റെ എല്ലാ പ്ലാനും നോക്കി ചെയ്യുന്ന സായുജ്യ 2 മണിക്കൂർ കൊണ്ട് മേക്കപ്പ് ഇട്ട് ഈ കുടമണി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടും എന്നുള്ള ഉറപ്പുള്ള ആ ഉറപ്പിലേക്ക് ഇതാ വെള്ളപ്പാറയുടെ ഹൃദയം കവർന്ന വാർഡ് മെമ്പർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്ന ശ്രീ ബാബുരാജൻ, എം ബാബുരാജൻ അവർ 2.5 വർഷത്തെ ഭരണ സാന്നിധ്യം വൈസ് പ്രസിഡന്റ് ആയിരുന്ന അതേ ഊർജത്തോടു കൂടി ഇതാ കുടമടിക്കുവാൻ മുന്നോട്ട് വരികയാണ്. ഇതാ കുടമടിക്കുവാൻ മുമ്പിൽ നിൽക്കുന്ന മച്ചമ്പി ഗോപേണ്ണന്റെ തലയിൽ അടിക്കാതെ ഇതാ എത്തുകയാണ് ബാബുരാജണ്ണന്റെ കുടമടി മത്സരം ഇതാ ഇവിടെ ആരംഭിക്കുകയാണ്. ആ കുടത്തിന് നേർക്ക് ആ വടി ചുഴറ്റിക്കൊണ്ട് ഇതിനേക്കാൾ വലിയ വടികൾ ചുഴറ്റിയതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതാ എത്തുകയാണ് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ്. ആദ്യത്തെ മിസ്സായി, ജസ്റ്റ് മിസ്സാണ്. ആ കണ്ണ് കാണാൻ കഴിയുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. അത് കെട്ടിക്കൊടുത്ത മുൻ വൈസ് പ്രസിഡന്റ് ഇപ്പോഴത്തെ ഇതാ അടിക്കുകയാണ്. കറങ്ങി രണ്ടടി മിസ്സായിരിക്കുകയാണ്. എന്നാൽ ഓവർസിയർമാർ ഇതാ എയുടെ LSTD എയുടെ തെറ്റാണെങ്കിൽ വിഷ്ണു സാർ ഇതാ ഓവർസിയർ കൃത്യമായി കണക്ക് ഫയലുകൾ എയുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഓവർസിയർ. ഇതിന്റെ അളവുകളെല്ലാം എയ്ക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഓവർസിയറുടെ പിഴവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് LSTD വിഭാഗം, എഞ്ചിനീയർ വിഭാഗം ഇപ്രാവശ്യം കണ്ണുകെട്ടി കുടമണി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുമെന്ന് തെളിയിച്ചതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഓവർസിയർ വിഷ്ണു സാർ എത്തുകയാണ്. ഉടനെ ഇതിന്റെ പരിപാടികൾ ഇത് കുടമടിച്ച് പൊട്ടിക്കും എന്നുള്ള തരത്തിലേക്ക് ഇതാ വിഷ്ണു സാർ എത്തിയിരിക്കുകയാണ്.
Chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികളുടെ തത്സമയമാണ് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ തത്സമയം ഞങ്ങൾ എത്തിക്കുന്നത്. ഇപ്പോൾ നടക്കുന്നത് കണ്ണ് കെട്ടി ഉറിയടി കുടമടി നടക്കുകയാണ്.
വിഷ്ണു സാർ വരികയാണ്. എവിടേക്കാം? അതോ ഫാനാണ്. ഒരടി മുന്നോട്ട് മുന്നോട്ട്. കൃത്യമായ അളവുകൾ chadayamangalam ഗ്രാമപഞ്ചായത്തിലെ LSCD വർക്കുകൾക്ക് നേതൃത്വം നൽകുന്ന വിഷ്ണു സാറിന്റെ നേതൃത്വത്തിൽ ഇതാ അടിക്കുകയാണ്. ഇതാ കൃത്യമായി കൃത്യമായി ഇടത് ഇടത് ബാക്ക് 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 തിരിഞ്ഞ് ബാക്ക് തിരിഞ്ഞ് ബാക്കില് ബാക്കിൽ അടിക്ക് അടിക്ക് കിട്ടി പൊട്ടി. അയ്യോ ഇതാ ഇതാ തെരഞ്ഞു നടക്കുന്നു, തെരഞ്ഞു നടക്കുന്നു. ആ ബാക്കിലാണ്. അയ്യോ ഫാനിൽ അടിച്ചു, ഫാനിൽ അടികൊണ്ടിരിക്കുകയാണ്. ഇത് ഫാനിലാണ്. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുമ്പിനകത്ത് കയറിയ ഉണ്ണിക്കയുടെ തലയ്ക്ക് മാത്രമേ ആ അടി കൊള്ളത്തുള്ളൂ. വലത്തോട്ട് തിരിക്ക്, വലത്തോട്ട്. അയ്യോ രണ്ടാമത്തെ ഫാനിലടിച്ചു. ആ കുടം അടിച്ചു പൊട്ടിക്കുവാൻ ഇവിടെ ആരുമില്ലേ? വെല്ലുവിളികൾ നേരിടുവാൻ ഇവിടെ ആരുമില്ലേ? ഇതാ ഇതാ നമ്മുടെ VOയുടെ ഓഫീസിൽ നിന്ന് സന്ധ്യ സാറെത്തിയിരിക്കുകയാണ് കുടമടിച്ചു പൊട്ടിക്കുക. ഇതാ ഷംനാ സാറാണ്. ഇതാ HC Chadayamangalam ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരുടെ നേതൃത്വത്തിൽ HC ഇവിടെ എത്തിയിരിക്കുകയാണ്. അവരുടെ HCയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇതാ കുടമടിച്ച് പൊട്ടിക്കുകയാണ്. HCയുടെ നേതൃത്വത്തിൽ കുടമടി മത്സരം ഇതാ എത്തുകയാണ്. HC ഇതാ എത്തി. HCയുടെ നേതൃത്വത്തിൽ എത്തിയിരിക്കുകയാണ്. അയ്യോ അന്യന്റെ തലയല്ല കുടം, അതാദ്യം മനസ്സിലാക്കുക. അന്യല്ല വൈരാഗ്യമുള്ളതെല്ലാം മാറ്റിവെച്ച് കുടത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് വലത്തോട്ട് തിരിയണം, വലത്തോട്ട് തിരിയണം, വലത്തോട്ട് വലത്തോട്ട്. വലത്തോട്ട് തിരിയണം. ഷംനാസാണ് വലത്തോട്ട് വലത്തോട്ട് വലത്താട്ട് തിരി, വലത്താട്ട് നിൽക്ക്. രാജമാണിക്യത്തിൽ മമ്മൂട്ടി പറയുന്ന പോലെ വലത്താട്ട് നിൽക്ക്, വലത്താട്ട്, വലത്തോട്ട് വലത്തോട്ട്. ഏതാ വലത്ത് ഇടതും വലതും അറിയാതെയാണല്ലോ സാറേ ഈ വർക്ക് മൊത്തം ചെയ്ത്. അത് ഫാനാണ്, വെറുതെ ഫാൻ അടിച്ചു പൊളിക്കല്ലേ. HCയുടെ ശമ്പളത്തിന്റെ കീഴിലാണ്.
HCയുടെ ഒരു മാസ ശമ്പളം ഈ ഇവിടുത്തെ ഫാനുകളെല്ലാം ക്ലിയർ ആക്കി കൊടുക്കുവാൻ വേണ്ടി. പാവപ്പെട്ട ഹരിയണ്ണന്റെ തലക്കടിക്കരുത്. ഇത് വലത്തോട്ട് തിരി, വലത്തോട്ട്. ഇത് വയസ്സിന്റെ റൂമിലെത്തി. ഇത് മൈക്ക് സെറ്റ് അടിച്ച് പൊളിക്കാൻ പോണ പോക്കാണല്ലേ. ഇടത്തോട്ട് ബാക്കിലോട്ട് വാ, കിച്ചന്റെ ഭാഗത്തോട്ട് പോട്ടെ, ബാക്കിലോട്ട്. ഇത് എന്റെ അടുത്ത് വന്നു. ഇത് ബാക്കിലോട്ട് പോട്ടെ, ബാക്കിലോട്ട് പോട്ടെ, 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 ബാക്കിലോട്ട് പോട്ടെ. പോരാ, അത് ഫാനാണ്, ഫാനാണ്. ആ മതി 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 മതി, ഈ അടി മതി. ആ ഫാനടിച്ച് പൊട്ടിച്ചാ ഇതിന്റെ പൈസ കൊടുത്തിട്ട് വേണം പോവാൻ. ഫാനിന്റെ പൈസ ഉടൻ തന്നെ HCയുടെ ഒരു മാസ ശമ്പളത്തിൽ നിന്ന് ഫാനിന്റെ പൈസ മേടിക്കണമെന്ന് സെക്രട്ടറി എടുത്ത് അറിയിക്കുകയാണ്. എല്ലാ ജീവനക്കാരും അതുപോലെ തന്നെ മെമ്പർമാരും എല്ലാം ഈ പരിപാടിയുടെ ഹാളിലേക്ക് എത്തിക്കേണ്ടതാണ്. ഇതാ നിങ്ങളുടെ എല്ലാം ഇതിനു വേണ്ടി എല്ലാ ബിൽഡിങ്ങിന്റെ സെക്ഷൻ കെട്ടിടത്തിന് നമ്പർ ഇടുന്നതിനേക്കാൾ വേഗമാണ് കുടമടിച്ച് പൊട്ടിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഹരിസാർ തേവന്നൂരിന്റെ കുടമടി മത്സരങ്ങളിൽ നിരവധി തവണ നിരവധി സമ്മാനങ്ങൾ നേടിയ തേവന്നൂരിന്റെ സ്വന്തം ഇതിനു മുമ്പ് ജോലി ചെയ്ത പഞ്ചായത്തുകളിലെല്ലാം കുടമടി മത്സരത്തിൽ എനിക്കാണ് സമ്മാനം, ഞാനാണ് വിജയി, എനിക്കാണ്. അത് ഈ chadayamangalam ഗ്രാമപഞ്ചായത്തിൽ ആവർത്തിക്കുമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഹരിസാർ ഇതാ കുടത്തിന്റെ അടുത്തെത്തി ഷിഗാവ് സാർ തള്ളി മാറ്റുകയാണ്. കുടത്തിന്റെ അടുത്ത് തള്ളി മാറ്റിയിരിക്കുകയാണ്. ഇതാ കുടമടിച്ചു പൊട്ടിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഇതാ ഹരിസാർ ആദ്യത്തെ അടി അടിക്കുകയാണ്. കുടത്തിൽ കൊള്ളുമോ? കൊള്ളില്ലേ? ഏതാ ആദ്യത്തെ അടി അടിച്ച രണ്ടാമത്തെ അടി മിസ്സായി. അയ്യോ അത് പോയി. ഇതാ കുടമടി മത്സരം. കുടമടി മത്സരത്തിൽ ഹരിസാർ കെട്ടിടത്തിന് നമ്പറിടുന്നത് എയുടെ റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ഇതല്ല കുടമടിച്ചു, കുടത്തിലടിച്ചു, രണ്ടടി അടിച്ചിരിക്കുന്നു. രണ്ടടി അവസാനിച്ചു. കുടം പൊട്ടി, കുടം പൊട്ടിയില്ല. ഇതാ കണ്ണുകെട്ടി കുടമടി മത്സരത്തിൽ കുടത്തിൽ കൃത്യമായി അടിക്കുകയും ആ കുടത്തിൽ നിന്ന് പൂക്കൾ നിറയ്ക്കുകയും ചെയ്ത ഹരിസാർ. ഇതാ കുടമടി മത്സരം അവസാനിക്കുന്ന അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇതാ ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന അനിയണ്ണന്റെ നേതൃത്വത്തിൽ കുടമടി മത്സരം തുടരുകയാണ്.